യുഎസിലെ ഫാർമ ഇറക്കുമതികളിൽ വർദ്ധിപ്പിച്ച താരിഫ് ഇന്ത്യയിൽ ഏറ്റവും അധികം ബാധിക്കുക മരുന്ന് കമ്പനികളെ എന്ന റിപ്പോർട്ട്. ഇത് ഉയർന്ന ഉൽപ്പാദന ചെലവിന് കാരണമാകും. കൂടാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായുള്ള കയറ്റുമതിയിലെ മത്സരക്ഷമത കുറയ്ക്കുകയും ചെയ്യും. നേരിയ മാർജിനിൽ പ്രവർത്തിക്കുന്ന ചെറുകിട മരുന്ന് സ്ഥാപനങ്ങൾ കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരും. ഇത് അവയെ അടച്ചുപൂട്ടലിന് നിർബന്ധിക്കുമെന്നാണ് സൂചന. ഇന്ത്യയെ വളരെ ഉയർന്ന താരിഫ് രാഷ്ട്രമായി വിശേഷിപ്പിച്ച US president Donald Trump American ഉൽപ്പന്നങ്ങൾക്ക് ലെവി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് പരസ്പര താരിഫ് ഏപ്രിൽ 2 മുതൽ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അമേരിക്കൻ മരുന്നുകൾക്ക് ഇന്ത്യ ഏകദേശം 10% ഇറക്കുമതി തീരുവ ചുമത്തുന്നുണ്ട്. എന്നാൽ US Indian മരുന്നുകൾക്ക് ഇറക്കുമതി തീരുവ ഈടാക്കുന്നില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഔഷധ ഇറക്കുമതികൾക്ക് ഗണ്യമായ താരിഫ് ചുമത്താൻ US തീരുമാനിച്ചാൽ അതിന്റെ ആഘാതം ഇന്ത്യൻ ഔഷധ മേഖലയിലുടനീളം ശ്രദ്ധേയമായ അലയൊലികൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ ഔഷധ കമ്പനികൾ യുഎസുകാർക്ക് ഗണ്യമായ അളവിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. 2022-ൽ യുഎസിലെ കുറിപ്പടികളിൽ 10-ൽ 4 എണ്ണത്തിലെയും മരുന്നുകൾ ഇന്ത്യൻ കമ്പനികളാണ് വിതരണം ചെയ്യുന്നത്. താരിഫ് ചുമത്തുന്നതിലൂടെ US അശ്രദ്ധമായി ആഭ്യന്തര ആരോഗ്യ സംരക്ഷണ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ഉപഭോക്താക്കളിൽ ഭാരമുണ്ടാക്കുകയും ആരോഗ്യ സംരക്ഷണ ലഭ്യത കുറയ്ക്കുകയും ചെയ്തേക്കാം. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളിൽ കമ്പനികളെ അവരുടെ കയറ്റുമതി വിപണികളെ വൈവിധ്യവൽക്കരിക്കാൻ പ്രോത്സാഹിപ്പിച്ചേക്കാം. ഒരുപക്ഷെ യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക അല്ലെങ്കിൽ ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു.